നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരു മനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടോ, അടിപൊളിയായിട്ടുള്ള കാഴ്ച. വേറൊന്നുമല്ല, ഉത്രാളിക്കാവ് അമ്പലം. ഉത്രാളിക്കാവ് അമ്പലം എല്ലാവരും പ്രശസ്തിയായിട്ട്, അതായത് ഒരുപാട് കേട്ടിട്ടുള്ള അമ്പലമായിരിക്കും. ഭയങ്കര പ്രശസ്തിയായിട്ടുള്ളൊരു അമ്പലമാണ്. ഇതിങ്ങനെ എന്താ പറയുക, പാടം ഇപ്പോൾ നെല്ല് കൊയ്ത് കഴിഞ്ഞ് നിൽക്കുന്നൊരു സമയത്താണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. വൈകുന്നേരം ഇപ്പം നമ്മൾ ഏകദേശം നാലരയായി സമയം. നല്ല വെയിലുണ്ട്. ഇത് ഷൊർണൂർ ഷൊർണൂർ വരികയാണെങ്കിൽ ഷൊർണൂർ വന്നിട്ട് അവിടുന്ന് ഓട്ടോയ്ക്കാണെങ്കിൽ ഒരു പത്തറുന്നൂറ് രൂപ ഓട്ടോയ്ക്ക് വരുള്ളൂ. ആ അത്ര അത്രയ്ക്കുള്ള എമൗണ്ടുള്ള ദൂരമേ ഉള്ളൂ. ബസ്സിനാണെങ്കിൽ പതിമൂന്ന് രൂപ ആ റേഞ്ച് ഇവിടേക്ക് വരുള്ളൂ, അത്ര ദൂരമേ ഉള്ളൂ. വലിയ ദൂരമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. ഇതിൽ വേറൊരു രസം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ അമ്പലത്തിൻ്റെ ബാക്ക് വശത്ത് ഇപ്പോൾ ശരിക്കും ഒരു ട്രെയിൻ വരികയാണെങ്കിൽ കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഈ ആ കാണുന്ന ഭാഗത്ത് ഇത് റെയിൽവേ പാളാണ് ആ കാണുന്നത്. നമുക്ക് അമ്പലം ട്രെയിനിൽ കൂടെ പോകുമ്പോഴും കാണാം. അതേപോലെ മെയിൻ റോഡ് നമ്മളെ ബസ് തൃശ്ശൂരിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഈ അമ്പലം കാണാം. നല്ല അടിപൊളിയായിട്ട് തന്നെയുള്ളൊരു അമ്പലമാണ്. അപ്പം പോകുന്നവരൊക്കെ ഇവിടെ ഷൊർണൂർ ഭാഗത്തേക്ക് വരുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. പ്രാവുകളൊക്കെ ഇങ്ങനെ അരിപ്രാവുകൾ ഒരുപാട് ഇതിൻ്റെ ഇടത് ഭാഗത്തും വലത് ഭാഗത്തുമായിട്ട് ഇങ്ങനെ ഒരുപാടുണ്ട്. അമ്പലത്തിൽ ഇപ്പം നട അടച്ച് അടച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഫ്രണ്ടിൽ തന്നെ ഒരു ആൽമരം നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയിലൊരു ആൽമരം നിൽക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ച. ഇതാണ്. രാവിലെ അഞ്ച് മണി മുതൽ രാവിലെ പത്ത് മണി വരെയാണ് ഇതിൻ്റെ ദർശന സമയം. വൈകുന്നേരം അഞ്ച് മണി മുതൽ വൈകുന്നേരം രാത്രി ഏഴര വരെയാണ് ഇതിൻ്റെ സമയം. കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഇതില്ലേ. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ക്യാമറ കൊണ്ടുപോകുന്ന അത്ര ശരിയല്ല. അപ്പോൾ അതിന് ഇതിന് പുറമേയുള്ള ഭാഗങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. റെയിൽവേ ഈ സമയത്തൊരു ട്രെയിനും കൂടി വരികയാണെങ്കിൽ ഒന്നും കൂടി ഒരു ഭംഗിയായിരുന്നു. കൂടെ ഇവിടെ ഇങ്ങനെ പറന്ന് പറന്ന് പൊന്താൻ വേണ്ടിയിട്ട് ഇവിടെ പ്രാവുണ്ട് കേട്ടോ. ആ അരിപ്രാവ് അല്ലേ. ഇനി പറന്ന് ഇതേപോലെ ഇവിടേക്ക് തന്നെ വരും കേട്ടോ. മിക്കവാറും ഈ ഭാഗത്തേക്ക് തന്നെ വരും.
നമ്മൾ ആ ഭാഗത്താട്ടോ വണ്ടി വെച്ചിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു സൈഡിലേക്കാണ് വണ്ടി വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിൽ മൊത്തം മലകളാൽ, അതായത് ഒരുപാട് മല, ഒരു നല്ല രസത്തിൽ തന്നെ കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നടപ്പന്തൽ തന്നെ, ഫ്രണ്ടിലുള്ള നടപ്പന്തൽ തന്നെ ഒരുപാട് ഏരിയ ഉണ്ട്. ഭയങ്കരമായിട്ട് വിശാലമായിട്ട് കിടക്കുന്നത്. ഇപ്പം നമ്മൾ ട്രെയിൻ വരുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്നൊരു ഇതാണ്. ട്രെയിൻ വരികയാണെങ്കിൽ നല്ല ട്രെയിൻ വരണം വരണം നമ്മളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വരണ്ടേ. ട്രെയിനിൻ്റെ റെയിൽവേ പാളത്തിൻ്റെ ആ ഭാഗത്തേക്ക് പോയോക്കട്ടോ. ഇവിടെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഈ പാടത്തന്നെ വണ്ടി പാർക്ക് ചെയ്യാം. നമുക്ക് നേരെ റെയിൽവേ ട്രാക്കിലേക്കൊന്ന് പോയി നോക്കാം. പാടം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്കൊക്കെ, പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നെൽവയൽ ഇഷ്ടപ്പെടുന്ന, ശരിക്കിത് നെൽവയലുള്ള സമയത്താണെങ്കിൽ ഒന്നും കൂടി ഇതിന് ഭംഗിയുണ്ടാവും കേട്ടോ. നെൽവയൽ പിന്നെ കുറച്ച് വെള്ളം, മഴ ഇതൊക്കെയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഭംഗിയുള്ളൊരു ഏരിയ തന്നെയാവും. ട്രെയിൻ കാണാൻ പറ്റുമോ? പറ്റുമോ? പറ്റും, പറ്റേണ്ടതാണ്. ഇവിടെ ഒരു നടക്കാനുള്ളൊരു പാലൊക്കെ ഉണ്ട് ഇവിടെ. മറ്റേ നമ്മളെ നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയില്ലേ, വീട്, പാടം, പറമ്പ് എന്നൊക്കെ പറഞ്ഞ മാതിരി നല്ലൊരു കവുങ്ങ്, കവുങ്ങിൻ്റെ ഒരു പാലുണ്ട് ഇത് കൂടെ. ആഹാ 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 അന്തസ്. മുകളിലേക്ക് കയറി നോക്കാം. എൻ്റെ അമ്മോ, ഷോ, ആ ഇവിടെ നിൽക്കാൻ പേടിയാവുന്നുണ്ട് കേട്ടോ. ട്രെയിൻ വന്ന് നമ്മൾ പേടൂലേ. കണ്ടങ്ങള് നെൽവയലിങ്ങനെ ഒരുപാട് നമ്മുടെ നെല്ലിങ്ങനെ ഇതാക്കി വെച്ച്.